aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കണ്ണിൽ ചോരയില്ലാത്ത നടപടിയുമായി വനം വകുപ്പ്. വനം വകുപ്പ് സർവേയിലൂടെ കൈവശപ്പെടുത്തിയത് അറുപത്തിയഞ്ചോളം കുടുംബങ്ങളുടെ സ്ഥലവും വീടുകളും. അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകി വിലക്ക് വാങ്ങിയ ഭൂമികളാണ് വനം വകുപ്പ് അന്യായ സർവേയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ വാർഡിൽ ഉൾപ്പെട്ടതുമായ അറുപത്തിയഞ്ചോളം കുടുംബങ്ങളുടെ ഭൂമി ആലോടി, കുറുങ്കുളം, കാനക്കുത്ത് ഭാഗങ്ങളിൽ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ് പുതിയ സർവേ കല്ലുകൾ സ്ഥാപിച്ച് വനം വകുപ്പ് പിടിച്ചെടുത്തിട്ടുള്ളത്. അൻപത് വർഷത്തിലേറെയായി കുടുംബങ്ങൾ താമസിച്ചു വരുന്നതും പല ഭൂമികളും നിരവധി തവണ കച്ചവടങ്ങൾ നടത്തിയിട്ടുള്ളതുമാണ്. വർഷങ്ങൾക്ക് മുൻപ് വനം വകുപ്പ് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ജണ്ടകൾ മറികടന്നാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ സർവേ കല്ലുകൾ സ്ഥാപിച്ച് അഞ്ചും പത്തും സെന്റ് സ്ഥലങ്ങൾ മാത്രമുള്ള പാവപ്പെട്ടവരുടെ സ്ഥലങ്ങളും വീടുകളുമാണ് വനം വകുപ്പ് പിടിച്ചെടുത്തത്. സ്വന്തമായി ഒരു സെന്റ് സ്ഥലം പോലും വാങ്ങാൻ പണമില്ലാത്ത കുടുംബങ്ങളാണ് ഏറെ പ്രയാസപ്പെടുന്നത്. വനം വകുപ്പിന്റെ മനുഷ്യത്വരഹിതമായ നടപടിയിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ കാര്യമായ ഇടപെടൽ നടത്താത്തത് ഈ കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
കാനക്കുത്ത്, ആലോടി, കുറുങ്കുളം ഭാഗത്ത് മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണിത്. ഇവിടെ എല്ലാവരും ഭൂമി വില കൊടുത്ത് വാങ്ങിയ ആൾക്കാർ, ആരും കുടിയേറി പാർക്കണവരൊന്നല്ല. അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഏറെക്കുറെ ഒരു പകുതി വീട്ടുകാർ ഇവിടെ ഒരു അറുപത് വീട്ടിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വീടും ഭൂമി ഇല്ലാത്തവരായി മാറിയിപ്പോൾ. ഫോറസ്റ്റിന്റെ പുതിയ സർവേ വന്നതോട് കൂടിയിട്ട് ഇപ്പം നിലവിൽ ഇപ്പോൾ പത്ത് സെന്റുള്ള ആൾക്കാർക്ക് ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് ഭൂമിയായി തീർന്നു. ഇപ്പം അതിന്റെ നികുതി അടയ്ക്കാനാണ് വില്ലേജിന്റെ ഓർഡർ ഉള്ളത്.
അതായത് പുതിയ ജണ്ട സ്ഥാപിച്ചതിന് ബാലൻസ് ബാക്കിയുണ്ട്.
ആ, ബാക്കിയുള്ളത് ഇതാണ് സ്ഥിതി. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മാണ പ്രവർത്തനം ഒന്നും പാടില്ല എന്നുള്ളതാണ് പോലെ.
ഈ സാധാരണക്കാരാണോ അവിടെ?
എല്ലാവരും സാധാരണക്കാരാണ്. ഒക്കെ കൃഷി, കൂലിപ്പണി എടുത്തും കൃഷിപ്പണി എടുത്താണ് പാട്ടത്തിനെടുത്താണ്ടൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർ അവിടെയുള്ള ആൾക്കാർ. അതിന്റെയൊക്കെ പുറമെ പിന്നെ മൃഗങ്ങളെ ശല്യം വേറെയും കിടക്കുക.
ചിതലക്കുന്ന ആയിഷ പതിനൊന്ന് വർഷം മുൻപ് വില നൽകി വാങ്ങിയ പത്ത് സെന്റ് സ്ഥലവും വീടും വനം വകുപ്പ് ഇപ്പോൾ സർവേ കല്ല് സ്ഥാപിച്ച് അവകാശം ഉന്നയിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വയ്ക്കാൻ ഫണ്ട് അനുവദിച്ച മൈനൂർ നാരായണൻ, നാരായണി എന്നിവർ വീട് വയ്ക്കാൻ തറ നിർമ്മിച്ചപ്പോൾ വനം വകുപ്പ് ഇവിടെ സർവേ കല്ല് സ്ഥാപിച്ചു.
ഒന്നേകാൽ വർഷം മുൻപ് പുതിയ വീട് നിർമ്മിക്കാൻ നിലവിലെ വീട് പൊളിച്ചു നീക്കിയതിനാൽ ഇവർ ചോർന്നൊലിക്കുന്ന താൽക്കാലിക ഷെഡിലാണ് ഇപ്പോൾ അന്തി ഉറങ്ങുന്നത്. ചുണ്ടപ്പറ്റ സർഫുദ്ദീൻ വില നൽകി വാങ്ങിയ അഞ്ച് സെന്റ് സ്ഥലത്ത് കടം വാങ്ങിയും മറ്റും നിർമ്മിച്ച വീട് ഇപ്പോൾ വനഭൂമിയിലാണെന്നാണ് വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നത്.
ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷം മുന്നേ ഞങ്ങൾ മുട്ടിയിൽ ഉള്ള സ്ഥലം വിറ്റ് ഇവിടെ വന്നുങ്ങാണ്ട് സ്ഥലം വാങ്ങിയതാണ്. ഞങ്ങൾ വെട്ടിപ്പിടിച്ചത് എടുത്തതൊന്നല്ല. അന്ന് ഞങ്ങളിത് പിന്നെ പൈസ കൊടുത്ത് വാങ്ങിയപ്പോൾ ഞങ്ങളെ പുറത്ത് വേലിൻ്റെ പുറത്ത് ചവിട്ട് വയ്യാണ് ഞങ്ങൾക്ക് അതിര് തന്നിട്ടുണ്ടായിരുന്നത്, ഫോറസ്റ്റിൻ്റെ അപ്പുറത്ത് റോഡ്. അങ്ങനെ തന്നപ്പം പിന്നെ ഓല് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് വന്ന് ജണ്ട ഇട്ട്, ജണ്ടൻ്റെ ഉള്ളിലുള്ളത് നിങ്ങൾക്കാണെന്ന് പറഞ്ഞ് പോയി. പിന്നെ കറണ്ട് വന്നപ്പോഴും കറണ്ട് പുറത്തു കൂടെ എടുക്കാൻ എടുക്കാൻ പറ്റൂല പറഞ്ഞ് ഉള്ളിൽ കൂടെ എടുത്ത് പോയി. ഇപ്പോൾ ഓല് വന്ന് കുറ്റി അടിച്ച ഓലതാന്നും പറഞ്ഞ് പോയിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ കൂടെ.
വനം വകുപ്പ് വർഷങ്ങൾക്ക് മുൻപ് ജണ്ടകൾ സ്ഥാപിച്ച് വനഭൂമിയുടെ അതിർത്തി നിർണയിച്ചിരുന്നു. ഇപ്പോൾ പുതിയ സർവേ കല്ല് സ്ഥാപിച്ച് ഭൂമി കൈവശപ്പെടുത്തി അറുപത്തിയഞ്ചോളം കുടുംബങ്ങളെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നത്. ജനങ്ങളുടെ ഈ പ്രശ്നത്തിൽ കാര്യമായ ഇടപെടലുകൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നടത്തുന്നില്ല. രാഷ്ട്രീയക്കാർക്ക് വോട്ട് മതി, അല്ലാതെ വനം വകുപ്പ് പിടിച്ചെടുത്ത നിർധന കുടുംബങ്ങളുടെ ഭൂമികൾ തിരിച്ചു പിടിച്ചു കൊടുക്കാൻ സമയമില്ലെന്നും നാട്ടുകാർ പറയുന്നു. വനം വകുപ്പ് മുൻപ് അളന്ന് തിട്ടപ്പെടുത്തി ജണ്ടകൾ സ്ഥാപിച്ച ശേഷം വീണ്ടും പുതിയ സർവേ കല്ലുകളുമായി ഇറങ്ങിയിരിക്കുന്നതിനെ ന്യായീകരിക്കാനാവില്ല. അറുപത്തിയഞ്ചോളം കുടുംബങ്ങളുടെ ഭൂമി വനം വകുപ്പ് ഏറ്റെടുത്ത് ഒരു കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകി ഇവരെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.